നിങ്ങളുടെ കയ്യിലുള്ള ഭൂമി രേഖകളിൽ നിലം എന്നാണോ കിടക്കുന്നത്? പക്ഷേ സത്യത്തിൽ അതൊരു വീട് വെക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഉപയോഗിക്കാൻ കഴിയുന്ന പറമ്പാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണണം. ഭൂമി തരം മാറ്റുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ഇന്ന് നമുക്ക് ലളിതമായി മാറ്റിയെടുക്കാം. എന്താണ് ഈ ഭൂമി തരം മാറ്റൽ? ലളിതമായി പറഞ്ഞാൽ സർക്കാർ രേഖകളിൽ, അതായത് നമ്മുടെ അടിസ്ഥാന നികുതി രജിസ്റ്ററിൽ നിലം അഥവാ പാടം എന്ന് രേഖപ്പെടുത്തിയ ഭൂമിയെ പുരയിടം എന്നാക്കി മാറ്റുന്നതിനെയാണ് തരം മാറ്റൽ എന്ന് പറയുന്നത്. നമ്മുടെ ആധാരത്തിലും അതിലുപരി കരമടച്ച രസീതിലും നിലം എന്നാണ് കിടക്കുന്നതെങ്കിൽ അവിടെ വീട് വെക്കാനോ കെട്ടിടം പണിയാനോ ബാങ്ക് വായ്പ എടുക്കാനോ പലപ്പോഴും സാധിക്കില്ല. ഈ പ്രശ്നം പരിഹരിക്കാനാണ് നമ്മൾ ഭൂമി തരം മാറ്റുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പയാണ് ഡാറ്റാ ബാങ്ക്. എന്താണിത്? നമ്മുടെ നാട്ടിലെ നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കാൻ വേണ്ടി രണ്ടായിരത്തി എട്ടിലെ നിയമപ്രകാരം സർക്കാർ തയ്യാറാക്കിയ ഒരു ലിസ്റ്റാണിത്. നിങ്ങളുടെ ഭൂമി ഈ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തരം മാറ്റാനുള്ള ആദ്യ പടി അതിൽ നിന്ന് ഒഴിവാക്കുക എന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ നടപടികൾ തുടങ്ങേണ്ടത്? ഞാൻ ഘട്ടം ഘട്ടമായി പറഞ്ഞുതരാം. നിങ്ങളുടെ ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കണം. ഇത് നിങ്ങളുടെ വില്ലേജ് ഓഫീസിലോ കൃഷിഭവനിലോ ചോദിച്ചാൽ അറിയാൻ സാധിക്കും. ഇനി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായി നമ്മൾ ഫോം ഫൈവിലാണ് അപേക്ഷിക്കേണ്ടത്. ഈ അപേക്ഷ ഓൺലൈനായി റവന്യൂ ലാൻഡ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന പോർട്ടൽ വഴിയാണ് നൽകേണ്ടത്. അപേക്ഷയോടൊപ്പം ആധാരത്തിന്റെ പകർപ്പ്, ഏറ്റവും പുതിയ നികുതി രസീത്, നിങ്ങളുടെ തിരിച്ചറിയൽ രേഖ എന്നിവയെല്ലാം വേണം. കൃഷി ഓഫീസറും വില്ലേജ് ഓഫീസറും നിങ്ങളുടെ ഭൂമി പരിശോധിച്ച് രണ്ടായിരത്തി എട്ടിന് മുൻപുള്ള ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോടെ ഇതൊരു വയലല്ല എന്ന് ഉറപ്പുവരുത്തി ആർ ഡി ഒയ്ക്ക് റിപ്പോർട്ട് നൽകും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആർ ഡി ഒ നിങ്ങളുടെ ഭൂമിയെ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി ഉത്തരവിറക്കും. ഡാറ്റാ ബാങ്കിൽ നിന്ന് ഭൂമി ഒഴിവായെന്ന ഓർഡർ കിട്ടിയാൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഇനി ഭൂമിയുടെ അടിസ്ഥാന നികുതി രജിസ്റ്റർ നിലം എന്നത് മാറ്റി പുരയിടം എന്നാക്കണം. ഇതിനായി ഫോം സിക്സിലാണ് അപേക്ഷിക്കേണ്ടത്. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമിയാണെങ്കിൽ നേരിട്ട് ഫോം സിക്സ് അപേക്ഷ നൽകാം. ഇതും ഓൺലൈനായി ആർ ഡി ഒക്ക് തന്നെയാണ് സമർപ്പിക്കേണ്ടത്. ഈ ഘട്ടത്തിലാണ് നമ്മൾ ഫീസ് അടയ്ക്കേണ്ടി വരുന്നത്. എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണിത്. ഭൂമിയുടെ ന്യായവിലയുടെ ഒരു നിശ്ചിത ശതമാനമാണ് ഫീസായി വരുന്നത്. എന്നാൽ ഇതിൽ ചില പ്രധാന ഇളവുകളുണ്ട്. ഒന്നാമതായി, നിങ്ങൾക്ക് വീട് വെക്കാൻ വേറെ ഭൂമിയില്ലെങ്കിൽ ഇരുപത്തിയഞ്ച് സെന്റ് വരെയുള്ള ഭൂമി തരം മാറ്റുന്നതിന് ഫീസ് അടയ്ക്കേണ്ടതില്ല. ഇത് പൂർണ്ണമായും സൗജന്യമാണ്. രണ്ടാമതായി, ഈ സൗജന്യം ലഭിക്കണമെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുപ്പതിന് മുൻപ് വാങ്ങിയ ഭൂമിയായിരിക്കണം. അതിനുശേഷം വാങ്ങിയ ഭൂമിയാണെങ്കിൽ ഈ ഫീസ് ഇളവ് ലഭിക്കില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ഈ ഇരുപത്തഞ്ച് സെന്റ് എന്നത് നിങ്ങൾ തരം മാറ്റാൻ ഉദ്ദേശിക്കുന്ന ഭൂമി മാത്രമല്ല, നിങ്ങളുടെ പേരിലുള്ള ആകെ നിലം വിഭാഗത്തിലുള്ള ഭൂമിയുടെ അളവാണ്.
അതായത് നിങ്ങൾക്ക് പലയിടത്തായി മുപ്പത് സെന്റ് നിലമുണ്ടെങ്കിൽ ഈ സൗജന്യം ലഭിക്കില്ല. ഇരുപത്തഞ്ച് സെന്റിൽ കൂടുതലുള്ള ഭൂമിക്കും വാണിജ്യ ആവശ്യങ്ങൾക്കും ന്യായവിലയുടെ അടിസ്ഥാനത്തിൽ ഫീസ് അടയ്ക്കണം. ആർ ഡി ഒ നിങ്ങളുടെ അപേക്ഷ അംഗീകരിച്ചാൽ ഫീസ് അടയ്ക്കാനുള്ള നിർദ്ദേശം ലഭിക്കും. ഫീസ് അടച്ചു കഴിഞ്ഞാൽ തഹസിൽദാർക്ക് തുടർ നടപടിക്കായി കൈമാറും. അവസാനം വില്ലേജ് ഓഫീസർ രേഖകളിൽ പുരയിടം എന്ന് തിരുത്തി പുതിയ നികുതി രസീത് നിങ്ങൾക്ക് നൽകും. അതോടെ നടപടികൾ പൂർത്തിയായി. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായല്ലോ. ഒറ്റ നോട്ടത്തിൽ സങ്കീർണമായി തോന്നുമെങ്കിലും കൃത്യമായ രേഖകളുമായി ശരിയായ രീതിയിൽ അപേക്ഷിച്ചാൽ ഭൂമി തരം മാറ്റാൻ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഓർക്കുക, ശരിയായ ഫോമിൽ അപേക്ഷിക്കുക, രേഖകൾ കൃത്യമാക്കുക, ആവശ്യമെങ്കിൽ ഒരു വിദഗ്ധന്റെ സഹായം തേടുക. ഈ വീഡിയോ പൊതുവായ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ളതാണ്. നിയമപരമായ ഉപദേശങ്ങൾക്കായി ഒരു അഭിഭാഷകനെയോ ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരെയോ സമീപിക്കുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഉപകാരപ്പെട്ടേക്കാം. അതിനാൽ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കാണാം. നന്ദി.